ഈ നാടിന്റെ ആരോഗ്യ വികസനത്തിൽ ഏറ്റവും തിളക്കമുള്ള ലിപികളിൽ എഴുതപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ് നമ്മുടെ പതിനൊന്ന് വാർഡുകളിലായി ഇരുപത്തിയാറായിരത്തോളം ജനങ്ങൾ ആരോഗ്യ കാര്യങ്ങൾക്ക് ആശ്രയിക്കുന്ന ആരോഗ്യ കേന്ദ്രമാണ് കുറുമ്പലങ്ങോട് ആരോഗ്യ കേന്ദ്രം സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ മേഖലയിലെ മിഷനാണ് യജ്ഞ എന്ന് നമ്മൾ പറയും യജ്ഞം മിഷൻ എന്ന് വെച്ചാൽ യജ്ഞം മിഷനാണ് ആർദ്രം മിഷൻ തീവ്രതയോടെ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്താണ് അതിൻ്റെ ലക്ഷ്യം നമ്മ അതിൻ്റെ ലക്ഷ്യം നമ്മുടെ ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള എല്ലാ ആശുപത്രികളും ഇപ്പോൾ ഓരോ ആശുപത്രികൾക്കും ഓരോ സേവനമാണ് നൽകാൻ കഴിയുന്നത് അപ്പോൾ ഇവിടെ നമ്മളൊരു കാർഡിയോളജി സേവനം ഇവിടെ നമുക്ക് നൽകാൻ കഴിയല്ല അത് സ്പെഷ്യാലിറ്റി ഒരു താലൂക്ക് ജില്ലാതലം മുതലാണ് നൽകാൻ കഴിയുന്നത് എന്നാൽ ഇവിടെ നമുക്ക് ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് കഴിയും അപ്പം നമ്മൾ ആരോഗ്യ കേന്ദ്രങ്ങളെ പഞ്ചായത്ത് തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തും നമ്മൾ ബോർഡ് മാറ്റി വയ്ക്കുകയല്ല ചെയ്തത് അതിനു പകരം ഈ പ്രദേശത്തെ കുടുംബങ്ങളുടെ മുഴുവൻ ആരോഗ്യ കേന്ദ്രം നമ്മൾക്കൊരു ഉണ്ടായാൽ നമ്മൾ ഓടി മെഡിക്കൽ കോളേജിലോട്ടോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലോട്ടോ ഒന്നും പോകണ്ട നിലപൂർ ആശുപത്രിയിലും പോകണ്ട ഇവിടെ പ്രിയപ്പെട്ട ഡോക്ടർ ചാച്ചിയുടെ പേര് പറഞ്ഞപ്പോൾ നല്ല കയ്യടി കിട്ടി അത് അഭിനന്ദനാർഹമായ കാര്യമാണ് കാരണം ഒരു പ്രദേശത്ത് നല്ല അതായി പ്രവർത്തിക്കുന്നതിൻ്റെ അംഗീകാരമാണല്ലോ അപ്പം ഡോക്ടർ ഉൾപ്പെടെയുള്ള എല്ലാവരും എല്ലാ ആരോഗ്യ പ്രവർത്തകരും ഒരു ചങ്ങലയുടെ കണ്ണികൾ പോലെ എല്ലാവരും ഒരുപോലെ പ്രധാനപ്പെട്ടത് അപ്പം ഞാൻ പറഞ്ഞത് ഇവിടെ വന്നാൽ ഈ ഡോക്ടർ ഈ ഡോക്ടറോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഡോക്ടേഴ്സിനെ കണ്ട് അവർ മരുന്ന് തരും നമ്മളെ വ്യക്തിപരമായിട്ട് അറിയാലോ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും അറിയാം നമുക്ക് നേരത്തെയുള്ള അസുഖം എന്താണെന്നറിയാം നമ്മുടെ മെഡിക്കൽ റെക്കോർഡ് ഇവിടെ ഉണ്ടാകും ഇപ്പോൾ നമ്മളത് ഡിജിറ്റലൈസ് ചെയ്തു പേപ്പറൊന്നും വേണ്ട ഇവിടെയും അങ്ങനെ ഈ ഹെൽത്ത് ഉണ്ടോ ഈ ഹെൽത്ത് ഇല്ലെങ്കിൽ ഈ ഹെൽത്ത് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തും നമ്മളിപ്പോ സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളും ആരോഗ്യ കേന്ദ്രങ്ങളും അങ്ങനെ ആക്കുകയാണ് അപ്പോൾ ഇവിടുന്ന് നൽകാൻ കഴിയുന്ന ചികിത്സ പരമാവധി ഇവിടെ നൽകും അനാവശ്യമായ ഒരു മരുന്ന് നൽകില്ല ആൻറ്റിബയോട്ടിക് ഒന്നും അനാവശ്യമായിട്ട് എഴുതത്തില്ല ആവശ്യമുള്ള മരുന്നേ എഴുതത്തുള്ളൂ നമുക്ക് അവിടെ തന്നെ ചികിത്സിച്ചു പനി എന്താണെങ്കിലും ഭേദമാക്കാം ഇനി നല്ല ഡോക്ടർ പറയുകയാണല്ല സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഒന്ന് കാണണം എന്ന് പറഞ്ഞാൽ മാത്രം നമ്മൾ ജില്ലാ ആശുപത്രിയിലേക്ക് പോവുക അല്ലെ താലൂക്ക് ആശുപത്രിയിലേക്ക് പോവുക ഇനിയും മറ്റ് രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള തലത്തിലേക്ക് നമുക്ക് ചികിത്സയ്ക്ക് പോവുക ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് അപ്പൊ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും എല്ലാ പഞ്ചായത്തുകളിലും എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്ത് ആകെ ഈ തരത്തിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളായിട്ട് ഉണ്ടായിരുന്നത് അതിന് എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളെയും സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ ആരംഭിച്ചതാണ് ഈ ഒരു മിഷൻ അപ്പൊ അതിന്റെ ഫലമായി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആശുപത്രികളെ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തി ഉയർത്തുമ്പോൾ എന്ത് ചെയ്യണം നമുക്ക് അടിസ്ഥാന സൗകര്യം വേണം പരിശോധനയ്ക്കുള്ള ലാബ് സൗകര്യങ്ങൾ വേണം അതിനനുസരിച്ച് മറ്റേ ഒരു എന്തെങ്കിലും പരിശോധന നടത്തണമെങ്കിൽ ഓടി ിലമ്പൂരിൽ പോയിട്ട് പരിശോധിക്കണ്ട ജില്ലാ ആശുപത്രി പരിശോധിക്കേണ്ട ഇവിടെ നമുക്ക് പരിശോധിക്കാം അപ്പോൾ അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നടന്നു ജില്ലാ ആശുപത്രി സ്പെഷ്യലിസ്റ്റ് ആശുപത്രികളായി അപ്പോൾ പണ്ട് നമുക്കൊരു കാർഡിയോളജി സേവനം വേണമെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോകണേ പക്ഷേ നമ്മൾ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു ഇന്നിപ്പോൾ എറണാകുളം ജില്ലാ ആശുപത്രി എന്നാണ് വാർത്ത ആയിരത്തി എഴുന്നൂറ് ക്യാൻസർ ശസ്ത്രക്രിയകൾ കി ഹോൾ ശസ്ത്രക്രിയകൾ ഇന്ത്യയിലാദ്യമായിട്ടൊരു ജില്ലാ ആശുപത്രി ചെയ്തത് അത് എറണാകുളം ജനറൽ ആശുപത്രി അപ്പോ ഇതാണ് നമ്മൾ മിഷനിലൂടെ ആദ്ര മിഷനിലൂടെ ഉദ്ദേശിച്ചത് ആളുകളുടെ എണ്ണമോ വലിയ രീതിയിൽ വർദ്ധിച്ചു സർക്കാർ ആശുപത്രികളിൽ എത്തുന്നവരുടെ എണ്ണം ഒപിക്ക് ഐ പിക്ക് വലിയ രീതിയിൽ ഉണ്ടായി ഏറ്റവും കൂടുതൽ രാജ്യത്ത് സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ് ഒരു കണക്ക് ഞാൻ പറയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സൗജന്യ ചികിത്സ ലഭിച്ച ആളുകളുടെ എണ്ണം അല്ലെങ്കിൽ തേടിയ ആളുകളുടെ എണ്ണം രണ്ടരലക്ഷയിരുന്നു സംസ്ഥാനത്ത് ഇപ്പോൾ ഈ സാമ്പത്തിക വർഷം അത് ആറേ മുക്കാൽ ലക്ഷമാണ് ലക്ഷത്തിൽ നിന്ന് ആറേ മുക്കാൽ ലക്ഷം ഈ ആറേ മുക്കാൽ ലക്ഷം എങ്ങനെയാണ് കൊടുക്കുന്നത് ആയിരത്തി അറുന്നൂറ് കോടി രൂപ ഓരോ വർഷവും സംസ്ഥാന സർക്കാർ നൽകുകയാണ് കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് അതിൽ ഏതാണ്ട് ഏഴ് ശതമാനത്തിനടുത്ത് തുക മാത്രമാണ് ലഭിക്കുന്നത് നൂറ്റി നാൽപ്പത്തി എട്ട് നാൽപ്പത് കോടി രൂപയ്ക്കടുത്താണ് നമുക്ക് ലഭിക്കുന്നത് ഇപ്പോൾ ഈ ആരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ആറ് പട്ടികജാതി സങ്കേതങ്ങൾ പതിമൂന്ന് പട്ടിക വർഗ നഗറുകളും ഉൾപ്പെടുന്നതാണ് ഈ പ്രദേശം അതിലെ നമ്മുടെ ആകെ ജനസംഖ്യയിൽ ഇരുന്നൂറ്റി അറുപത്തി നാല് പേർ എസ് ടി വിഭാഗത്തിൽ നിന്ന് ഉള്ളവരാണ് പത്തൊൻപത് ഇരുപതിലാണ് നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തിയത് അതിൻ്റെ ഫലമായി നമ്മൾ തസ്തികകൾ മെഡിക്കൽ ഓഫീസർ പി എസ് സി വഴിയും എൻ എച്ച് എം വഴിയും എൽ എസ് ജി ഡി വഴിയും ആകെ മൂന്ന് പേരാണ് ഉള്ളത് അതോടൊപ്പം ഇവിടെ പറഞ്ഞു മുപ്പത്തി എട്ട് ലക്ഷം രൂപ ആരോഗ്യ കേരളവും അതോടൊപ്പം തന്നെ എൽ എസ് ജി ഡിയും ചേർന്നാണ് ഈ കെട്ടിടത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് അപ്പം എല്ലാവർക്കും എല്ലാവരുടെ അനുവാദത്തോടെ ഔപചാരികമായി നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിക്കുന്നതായിട്ട് അറിയിച്ചു കൊള്ളൂ